ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു പരിപാടിയുടെ മോഡറേറ്റർ ആയിട്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് ഞാനിവിടെ ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് മോഡറേറ്റ് ചെയ്യാനൊന്നുമില്ല. ഞങ്ങളിരുന്ന് സംസാരിക്കാൻ പോവാണ്. കൊച്ചു വർത്തമാനം പറയാം, അതിൽ നിന്ന് എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യങ്ങൾ വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം സംസാരത്തിന്റെ കാര്യത്തിൽ മൂന്ന് പേരും മോശമല്ല എന്നാണ് തോന്നിയിരിക്കുന്നത്. എങ്കിൽ പോലും നമുക്ക് തുടക്കം സുരേഷിൽ നിന്നാകാം. സുരേഷ് ഞാനുമായിട്ട് നേരത്തെ തന്നെ പരിചയമുണ്ട്. ഗായത്രിയെ ഞാൻ അടുത്താണ് പരിചയപ്പെട്ടത്. അപ്പൊ സുരേഷിന്റെ കുറെ കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനലിലും ഇന്റർവ്യൂവിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് സുരേഷിൽ നിന്ന് ഞാൻ തുടങ്ങട്ടെ. അപ്പൊ സുരേഷിന്റെ അടുത്ത് നമ്മളെപ്പോ ചോദിച്ചാലും സുരേഷിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് അല്ലെങ്കിൽ എന്താണ് ആഹാര കാര്യത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് ചോദിച്ചാൽ എപ്പോഴും പറയുന്നത് നമ്മുടെ നാട്ടിൽ എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന എന്ന് പറഞ്ഞിട്ട് 2-3 ഡിഷുകളുടെ പേര് പറയും. പക്ഷെ ഞാൻ അതിന്റെ അപ്പുറത്തേക്കൊരു ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്. സുരേഷ് ലോകത്തിൽ അപ്പാർട്ട് ഫ്രം ഞാൻ ഈ പറഞ്ഞ ഫുഡിനപ്പുറത്തേക്ക് കഴിച്ചതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏത് രാജ്യത്തെ ഏത് ഡിഷാണ്?
ആദ്യം തന്നെ ഭയങ്കര ഒരു സന്തോഷത്തോടെയാണ് ഈ KLFന്റെ ഓരോ വേദിയിലും വരിക. കഴിഞ്ഞ ഒരു 6ഓ 7ഓ KLF, എനിക്കൊന്ന് 6 KLFന്റെ ഭാഗമാവാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഫസ്റ്റ് DC ബുക്സിന് thank you പറഞ്ഞിട്ടാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഗായത്രി, പിന്നെ ബൈച്ചേട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ ഒരു വേദിയിൽ വന്നതിൽ ഭയങ്കര സന്തോഷം, നിങ്ങളുമായിട്ട് സംവദിക്കാൻ പറ്റുന്ന വീണ്ടും ഒരു അവസരത്തിന് വേണ്ടിയിട്ടുള്ളത്. പ്രൊഡ്യൂസ് വെച്ചിട്ടുള്ള ഭക്ഷണമായി കഴിഞ്ഞിട്ടുള്ള സംഭവം കഴിക്കാൻ പറ്റും. ആ രീതിയിലൊരു 30 വർഷത്തെ കരിയറുള്ള ഒരാൾക്ക് ഒരിക്കലും ഒരു ഇന്ന ഫുഡ് ആണ് മികച്ചതെന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അനുഭവം ഞാൻ ഉണ്ടായത് കൊണ്ട് എനിക്കങ്ങനെ ഇന്നതാണ് നല്ലതെന്ന് നമ്മുടെ ഒരു നാടൻ ഭക്ഷണം പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ്. എനിക്ക് എന്നാലും ഓരോ രാജ്യത്ത് പോയി ഓരോ കാര്യങ്ങൾ ഇപ്പോഴും കാണുമ്പോഴും, ഇപ്പൊ പണ്ട് ഓരോ വർഷം കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ വെച്ചിട്ട് ഓരോ സംഭവം ഒരു സിമ്പിളായിട്ടുള്ളൊരു വിഭവം കണ്ടാൽ പോലും നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് അതിൽ മാറുന്നത്. അങ്ങനെ നോക്കിയാൽ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് ഇപ്പൊ ഒരു കേരളത്തിലെ നാടൻ ഭക്ഷണമല്ല, അല്ല ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ റീജിയനിൽ നമുക്കറിയാവുന്ന ഇന്ത്യൻ ഭക്ഷണത്തിനെ മാറ്റി നിർത്തിയാൽ മറ്റ് പല രാജ്യങ്ങളിലെയും ഏറ്റവും മികച്ച രുചികൾ തേടിയിട്ടുണ്ട്. ഇപ്പൊ ഒരു ഗ്രീക്ക് റെസ്റ്റോറൻറ്റ്സിൽ അല്ലെ ഗ്രീക്കിലെ ഒരു ക്വിസിൻസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കുണ്ടാകാൻ എന്തൊക്കെയാണ് അതിന്റെ ഒരു സന്തോഷം നിലനിൽക്കുക. നമ്മൾ നല്ലൊരു മീൻകറിയും ചോറും ഒക്കെ കഴിച്ചല്ലെങ്കിൽ പൊറോട്ടയും ബീഫൊക്കെ
എനിക്കൊക്കെ ആണെങ്കിൽ ആകെ ഈ സുരേഷിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് ആകെ പരിചയമുള്ള ഷെഫ് നമ്മുടെ നാട്ടിലെ മിനി ഹോട്ടലിലെ മോഹനൻ ചേട്ടനായിരുന്നു. എനിക്ക് തോന്നുന്നത് മലയാളികളെ സംബന്ധിച്ച് പലർക്കും അത് തന്നെയായിരിക്കും ഇപ്പോഴും. ഷെഫ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഷെഫ് സുരേഷ് പിള്ള, കേരളത്തിന്റെ ഒഫീഷ്യൽ ഷെഫായിട്ട് അംഗീകരിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് സുരേഷിന്. അപ്പോൾ നേരത്തെ ഗായത്രിയെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് ഗായത്രിയുടെ ടിപ്പ് ഓഫ് the iceberg എന്നൊക്കെ പറഞ്ഞ പോലെയാണ് ഗായത്രിയെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ. ഗായത്രി ഒരു ആർജയാണ്, മ്യൂസിഷ്യനാണ്, അതോടൊപ്പം തന്നെ നമ്മൾ ദീപ്തി IPS ആണ് അല്ലേ? അപ്പൊ ഇപ്പൊ പലരോടും ഇപ്പൊ ആരാണ് എൻ്റെ കൂടെ സെഷനിൽ ഞാൻ ചോദിച്ചപ്പോൾ ചിലരോടൊക്കെ ഞാൻ പറഞ്ഞത് ഗായത്രിയാണ്. അതാരാ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ദീപ്തി, ആ ദീപ്തി IAS എന്ന് പറഞ്ഞ പോലെ ആ പേരിലേക്ക് ഇപ്പൊ എന്നാരോ പറഞ്ഞെന്ന് ഗസറ്റ് പേര് കൊടുത്ത് ദീപ്തി എന്നാക്കരുത് അല്ലേ?
പേര് മാറ്റിക്കൂടെ?
ഇപ്പൊ ഈ വരുന്ന ഓട്ടോയുടെ പുറകെ കൂടെ നമ്മൾ ദീപ്തി പോകുന്നു, അത് നമ്മൾ കേൾക്കുമായിരുന്നു.
അതെ അതെ. അപ്പം ദീപ്തിയുടെ തുടക്കം നമുക്ക് ഫുഡിൽ തന്നെയാണ്. ദീപ്തിയെ പറ്റി ഞാൻ വായിച്ചപ്പോൾ മനസ്സിലായത് ദീപ്തിയെ കണ്ടാൽ തോന്നില്ലെങ്കിലും ബിരിയാണിയാണ് ഏറ്റവും ഇഷ്ടമെന്നാണ് അല്ലേ?
അതെ അതെ, ഇപ്പോഴും കഴിച്ചിട്ട് വന്നേ ഉള്ളൂ ഹോട്ടലിൽ നിന്ന്.
എന്നെ കണ്ടാൽ തോന്നില്ലെങ്കിലും ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? ബിരിയാണി കഴിക്കുന്നതിന് വണ്ണം വെച്ചിരിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചിരിക്കുന്നു, അങ്ങനെ ഇല്ല. എങ്കിൽ പോലും എവിടുത്തെ ബിരിയാണിയാണ് ഇഷ്ടം ഏറ്റവും?
ഇവിടെ ഇരുന്നുകൊണ്ട് പറയാന്ന് വിചാരിക്കണ്ട, എനിക്ക് കേരളത്തിൽ കോഴിക്കോടൻ ബിരിയാണിയാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ എവിടെ പോയാലും അവിടുത്തെ ഒരു സ്പെഷ്യൽ ബിരിയാണി, ഇപ്പൊ തലപ്പാക്കട്ടി ബിരിയാണി. ഞാൻ എൻ്റെ ബ്രദർ വന്നിട്ടുണ്ട് ഈ സെഷന് വേണ്ടി ഇന്ന് സർപ്രൈസ് ആയിട്ട് വന്നത്. അപ്പം ഞാൻ പറയും ഞാൻ ദുബായി പോകുന്നുണ്ട്. അപ്പം അവൻ എന്നെ അവിടെ ഒരു സ്ഥലത്ത് കൊണ്ട് ഒരു ബിരിയാണി വാങ്ങിച്ചു തന്നിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കത് ഇത്തവണ ഞാൻ 2 ദിവസത്തേക്ക് പോകുന്നുണ്ട്, എനിക്കത് വാങ്ങിച്ചു തന്നെ. ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണിയാണ് കഴിച്ചത്. അപ്പം എനിക്ക് ഡയറ്റും ഇപ്പൊ കുറച്ച് ഒരു ഹെൽത്തിന്റെ കുറച്ച് ഇഷ്യൂ ഒക്കെ വന്നിട്ട് പ്രോപ്പർലി ഡയറ്റൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ വിട്ടതാണ്. പക്ഷെ ഞാൻ ബിരിയാണി വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല.
അപ്പൊ ഗായത്രിയുടെ ഏറ്റവും പുതിയ പുസ്തകം വരികയാണ്, യാത്രയ്ക്കപ്പുറം എന്നാണ് എന്റെ പേര്. ഞാനത് ഒന്ന് വായിച്ചു. വായിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത്, ഞാനുമൊക്കെ ഈ യാത്രാവിവരണം എഴുതി തുടങ്ങിയപ്പോൾ അതൊരു കംപ്ലീറ്റ് ഒരു യാത്രയായിട്ടല്ല എഴുതി തുടങ്ങിയത്. നമ്മൾ ഓരോരോ യാത്രകളുടെ അനുഭവങ്ങളായിട്ടാണ് എഴുതി തുടങ്ങിയത്. അപ്പൊ ഞാൻ വായിച്ചപ്പോൾ ഓരോരോ സ്ഥലങ്ങളിൽ പോയത്, അതിൽ ഹിമാലയമുണ്ട്, ഗംഗ കാണാൻ പോയതുണ്ട്, അതുപോലെ തായ്ലൻഡ് ഉണ്ട്, ദുബായ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പൊ ഇതിൽ എല്ലാം എനിക്ക് മുഴുവൻ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും അധികം ഗായത്രിയെ എക്സൈറ്റ് ചെയ്യിച്ചത് ഹിമാലയവും ഗംഗയുമാണെന്നാണ്, അല്ലേ?
അതെ ശരിയാണ്, ഞാൻ രാവിലത്തെ സെഷനിൽ പറഞ്ഞതേ ഉള്ളൂ.
ആണല്ലേ? അത് ഞാൻ കേട്ടില്ലെങ്കിൽ പോലും എനിക്കത് വായിച്ചപ്പോൾ തോന്നി. എന്താണ് അത്രയധികം അവിടെ ആകർഷിക്കപ്പെട്ട കാര്യങ്ങൾ?
അതിനൊരു റീസൺ പറയാൻ എനിക്ക് അറിയില്ല. കാരണം ഞാനത് രണ്ടാമത്തെ തവണയും പോയിട്ട് ഞാൻ ഗംഗ കണ്ടപ്പോ എനിക്ക് കണ്ണിൽ നിന്ന് വെള്ളം വന്നു. എനിക്ക് എന്തോ മനസ്സിലേക്ക് എന്തോ ഇങ്ങനെ വന്ന് നിറയുന്നൊരു അനുഭൂതിയാണ്. എനിക്ക് അറിയില്ല അതിന്റെ റീസൺ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, പറയാനറിയില്ല. പക്ഷെ എനിക്ക് പിന്നെയും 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 പോകണമെന്ന് തോന്നുന്നത് ഋഷികേശിലേക്കാണ്. പിന്നെയുള്ളത് ബിർറാണ്. ഈ രണ്ട് സ്ഥലങ്ങളാണ് എനിക്ക് പോയതിൽ, യാത്രകളിൽ പോയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ബിറും ഋഷികേശുമാണെന്ന് പറയുള്ളൂ. ഒന്നാമത് എനിക്ക് ബീച്ചിനേക്കാൾ കൂടുതൽ, കാരണം ഞാൻ ആലപ്പുഴ ജില്ലക്കാരിയാണ്. ആലപ്പുഴയിലെ ചെറുപ്പം മുതൽ എനിക്ക് ആകെ ഞങ്ങളെ കൊണ്ടുപോകുന്നത് എല്ലാ വീക്കെൻഡ്സിലും ബീച്ച് പോവുക, കളിക്കുക, തിരിച്ചു വരിക. അപ്പൊ ബീച്ച് കണ്ട് കണ്ട് വളർന്നതുകൊണ്ട്, വെള്ളത്തിന്റെ ഇടയ്ക്ക് കിടന്ന് വളർന്നതുകൊണ്ടും എനിക്ക് ബീച്ചിനോട് അത്ര എക്സൈറ്റ്മെന്റ് ഇല്ല. ഞാനൊരു എപ്പോഴും ഹിൽ സ്റ്റേഷൻസിൽ പോകാൻ, തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പൊ ഞാൻ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഓരോ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ ഓരോ സ്ഥലങ്ങൾ ഇമാജിൻ ചെയ്യുമല്ലോ. അങ്ങനെ ഇമാജിൻ ചെയ്ത പോലത്തെ ഒരു സ്ഥലം ആണ് ബിർറിൽ പോയപ്പോൾ എനിക്ക് അതുപോലൊരു സ്ഥലമായിട്ടാണ് തോന്നിയത്. അതേപോലെ തന്നെ എനിക്ക് കാരണമില്ലാതെ എനിക്ക് പിന്നെയും പിന്നെയും പോകണം എന്ന് തോന്നുന്ന ഒരു സ്ഥലമാണ് ഋഷികേശ്.
പക്ഷേ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ചില സന്യാസിമാരുടെ ശല്യം എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ അല്ല, തമാശ പറഞ്ഞല്ല, ശല്യം എന്ന് പറഞ്ഞാൽ ഈ കപട സന്യാസിമാർ ധാരാളമുണ്ട്. അവരുടെ ചില ശല്യം ഒഴിച്ചു നിർത്തിയാൽ ശരിക്കും ഈ പറഞ്ഞ വളരെ പീസ്ഫുൾ ആണ്, എപ്പോഴും വീണ്ടും കാണാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലമാണ്.
അതെ അതെ.
സുരേഷിനായിരുന്നു. സുരേഷ് ഈ രുചി തേടിയുള്ള യാത്ര അല്ലാതെ യാത്രകൾ ആസ്വദിക്കുന്ന ആളാണോ?
പേഴ്സണലി ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞ ഒരു യാത്ര ഇഷ്ടപ്പെടാത്ത ഒരാളായിരുന്നു. അപ്പൊ എനിക്കൊരു ഒഴിവ് കിട്ടിയാൽ ഒരു മുറിയിലിരുന്ന് നമ്മുടേതായ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ കഴിഞ്ഞ ഒരു 3 അല്ലെങ്കിൽ ഒരു കഴിഞ്ഞ ഒരു 5 വർഷം കൊണ്ട് ഞാൻ ചെയ്ത യാത്രകളുടെ എണ്ണം എടുത്തിപ്പോ നോക്കുമ്പോൾ ഞാൻ വലിയൊരു സഞ്ചാരിയായിട്ട് മാറി എന്നുള്ളതാണ്. ഈ ഒരു ബിസിനസ്സിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞ 3 ഇയേഴ്സിന്റെ ഞാൻ തന്നെ നോക്കിയപ്പോൾ ഒരു 10 ദിവസം ഒരു സിറ്റി പോലും എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഇൻക്ലൂഡിങ് നമ്മുടെ വീട്ടിൽ പോലും നിൽക്കുന്ന കൊല്ലത്തിപ്പോ പോയാൽ പോലും ഒരു 5 ദിവസം 4 ദിവസം, അല്ലെങ്കിൽ കൊച്ചി വരുന്നു, കൊച്ചിയിൽ നിന്ന് തൃശ്ശൂർ പോകുന്നു, അല്ലെങ്കിൽ വേറെ ഒരു സിറ്റിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു ട്രാവലിംഗിലേക്ക് പോവുകയും അത് ഇഷ്ടപ്പെടാതെ ജോലിയുടെ ഭാഗമായിട്ട് പോവുകയും അതിനെ കൂടുതൽ ഇഷ്ടപ്പെട്ട് ഒരാളായിട്ട് മാറുകയാണ്. അപ്പൊ ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ നിങ്ങളുടെ കണക്ക് ഞാൻ കുറെ യാത്രകൾ ചെയ്തു. ഇപ്പോ അതൊരു പ്ലാൻഡായിട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ടല്ല, ഒരു ആവശ്യം എന്ന നിലയിൽ പോവുകയും പിന്നീട് ആ യാത്രകളുടെ കൊണ്ടുള്ള പ്രയോജനം എന്താണ്, അല്ലെങ്കിൽ ഒരു ട്രാവലിൽ നമ്മൾ കണ്ടെത്തുന്ന സൗഹൃദങ്ങൾ, അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന റിലേഷൻഷിപ്പുകൾ, അതിനകത്ത് ഉത്ഭവിക്കുന്ന നമ്മുടെ അറിവുകൾ, അതിനകത്ത് വരുന്ന ഓപ്പർച്യൂണിറ്റികൾ, അത് ശരിക്കും പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഇപ്പൊ അതിനെ പ്രത്യേകിച്ച് ആരും പറയേണ്ട കാര്യമില്ല നിങ്ങളൊക്കെ ട്രാവൽ ചെയ്യൂ എന്നുള്ളത്. കാരണം അത്രമാത്രം ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ് വന്നിട്ട് എല്ലാവരും ട്രാവലിങ്ങിന് പോവാണ്. അപ്പൊ തീർച്ചയായിട്ടും യാത്രകൾ കൊണ്ട് ഗുണങ്ങളല്ലാതെ ദോഷങ്ങൾ ഒരിക്കലും ഒരാൾക്ക് വരാറില്ല. അൺലെസ് ആൻഡ് അണ്ടിൽ വല്ല അപകടങ്ങളോ അല്ലോ കലാമിറ്റികളൊക്കെ ഉള്ള ടൈമിലൊക്കെ നമ്മൾ പോകുന്ന സമയത്തല്ലാതെ പേഴ്സണലി ട്രാവലിംഗ് എന്ന ഇഷ്ടമല്ലാതിരുന്ന ഒരാൾക്ക് ട്രാവലിംഗ് ഇഷ്ടപ്പെടുകയും അതിന്റെ ഒരുപാട് കാര്യങ്ങൾ ജസ്റ്റ് ഒരു ഫ്ലൈറ്റിൽ അവിചാരിതമായിട്ട് കാണുന്ന ഒരു സൗഹൃദത്തിലൂടെ ഒരു റെസ്റ്റോറന്റിന്റെ വലിയൊരു പ്രൊജക്ടിന്റെ ഭാഗമായ ആൾക്കാർ വരെ എന്നോടൊപ്പം ഉണ്ട്. എനിക്കത് ഭയങ്കര, ഞാൻ ഒരു വൺ ടൈം കണ്ട ഒരാൾ ഒരു പുതിയൊരു റെസ്റ്റോറന്റിന്റെ പ്രൊജക്ടിന്റെ ഒരു ഇൻവെസ്റ്ററായിട്ട് മാറിയ സംഭവമുണ്ട്, ഒരു പരിചയമില്ലാത്ത ഒരു വൺ ടൈം കണ്ട. അപ്പൊ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞു. അപ്പൊ യാത്രകൾ ഭയങ്കരമായ നമ്മളുടെ ലൈഫിനെ പേഴ്സണലി, അത് നിങ്ങളൊരു ഇന്റർനാഷണൽ യാത്ര ചെയ്യണമെന്നല്ല, സ്വന്തം ജില്ലയിൽ തന്നെ ഒരു കോഴിക്കോടുള്ള ഒരാൾക്ക് കണ്ടു തീർക്കാൻ പറ്റാത്ത സ്ഥലം നമ്മുടെ മലബാർ റീജിയനിൽ തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന ഓരോ യാത്രയും അതിനെ ഒരു പോസിറ്റീവായിട്ട് കണ്ടാൽ അതിന്റെ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഒരു പേഴ്സണൽ ലെവൽ എന്ന നിലയിൽ ഭയങ്കരമായ സംഭവമാണെന്നാണ് എനിക്കിപ്പോ കഴിഞ്ഞ 3 വർഷം കൊണ്ട് മനസ്സിലായത്. നിങ്ങളൊക്കെ അത് എത്രയോ കാലം മുമ്പേ മനസ്സിലാക്കിയ ആളാണ്, അതിന്റെ ഓപ്പർച്യൂണിറ്റി എടുത്ത ആളാണെന്ന് കാണുന്ന ഒരു അസൂയ കൂടിയുണ്ട്. ഇപ്പൊ ഞാൻ വിചാരിക്കണം, പണ്ടേ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, എനിക്ക് അവസരം കുറച്ചുകൂടെയൊക്കെ ശ്രമിച്ചിരുന്നെങ്കിൽ കുറെയൊക്കെ പോവായിരുന്നു. ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കി എത്രയോ യാത്രകളുണ്ട്. പക്ഷെ ഇപ്പൊ അത് നിർബന്ധമായിരുന്നു. ഇപ്പൊ അത് എൻജോയ് ചെയ്യുന്നു, ഇപ്പൊ അതിന്റെ ഗുണങ്ങളും കിട്ടുന്നു.
അല്ല, സുരേഷിന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു 196 രാജ്യങ്ങളാണ് ലോകത്തിലുള്ളതെങ്കിൽ അവിടെ എല്ലാം ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റ് വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് എല്ലാ രാജ്യങ്ങളിലും സുരേഷ് എത്തിപ്പെടും. ഇപ്പൊ എത്ര എണ്ണമായി
ഇപ്പോ എന്താണ് റെസ്റ്റോറന്റ്സിന്റെ എണ്ണം 24 ആയി.
റെസ്റ്റോറൻറ്റ്സിന്റെ എണ്ണമായി?
നമ്മുടെ ഇപ്പൊ ഇന്ന് ഒരു റെസ്റ്റോറന്റ് കോഴിക്കോടിന്റെ മണ്ണിൽ ഗ്രാൻഡ് ഓപ്പൺ ചെയ്തിട്ടാണ് ആ വേദിയിൽ നിന്നാണ് ഞാൻ ഇവിടെ ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ അതിലൊരു ഭയങ്കര സന്തോഷം. എനിക്ക് ഏറ്റവും എന്നെ ഒരു എപ്പോഴും പറയുന്ന ഒരു ഷെഫ് എന്ന നിലയിൽ എന്നെ വളർത്തിയ നഗരമാണ്. ആദ്യമായിട്ട് നല്ല ഭക്ഷണം അത് നല്ല ഭക്ഷണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഹൃദയം കൊണ്ട് പറയാണ്. ഞാനൊരു കൊല്ലംകാരനായിട്ടൊരു റെസ്റ്റോറന്റിലൊക്കെ ജോലി ചെയ്ത് ഇവിടെ ഒരു ചെസ് മത്സരത്തിന് വന്ന് ബിരിയാണി കഴിച്ച് ഫാനായി ആ ജോലി ഉപേക്ഷിച്ച് കോഴിക്കോടേക്ക് എമിഗ്രേറ്റ് ചെയ്ത ഒരാളാണ്. അപ്പൊ ആ ഒരു രീതിയിൽ കോഴിക്കോട് എന്ന് പറഞ്ഞൊരു പേഴ്സണൽ എല്ലാവരേക്കാട്ടിലും ഭയങ്കര പേഴ്സണലായിട്ട് നമുക്ക് അത്രയ്ക്ക് ഇൻസ്പയർ ചെയ്തൊരു നഗരം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ തന്നെ. അങ്ങനെ ഇന്നൊരു എൻ്റെ ലൈഫിലെ ഒരു ആദ്യത്തെ റെസ്റ്റോറൻറ്റ് ഇവിടെ ഇന്ന് ഇനാഗുറേഷൻ ആയി. അത് കൂടാണ്ട് തന്നെ നെക്സ്റ്റ് ഒരു 2 വീക്സിനുള്ളിൽ അനദർ ഒരു 4-5 റെസ്റ്റോറൻറ്റ് കോഴിക്കോട് തന്നെ വരികയാണ്.
തൊട്ട് ഫ്രണ്ടിൽ ഒരെണ്ണം വരുന്നുണ്ടല്ലോ.
അതെ, തൊട്ട് മുമ്പിൽ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ അതിൻ്റെ ഒരു വളരെ ഹെറിറ്റേജ് ആയിട്ടുള്ള ഒരു 150ഓളം വർഷം പഴക്കമുള്ള ബ്രിട്ടീഷ് പഴമയുള്ള ആസ്പിൻ കോട്ടയാണ്. നമ്മുടെ ഒരുപാട് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ളൊരു ലാൻഡ്മാർക്ക് പ്രോപ്പർട്ടിയാണ് കോഴിക്കോട് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത്. അപ്പൊ കഴിഞ്ഞ 15 മാസമായിട്ട് അതിൻ്റെ ഒരു പ്രയത്നത്തിലായിരുന്നു. അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. KLF-ന് മുമ്പ് അത് തുടങ്ങണമെന്നുള്ള തീവ്രമായ ശ്രമത്തിലാണ്. പക്ഷെ കുറച്ചുകൂടെ അതിന്റെ ബാക്കി വന്നുകൊണ്ട് ഞങ്ങളത് വെയിറ്റ് ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒന്ന് വേണമെങ്കിൽ ഒന്ന് പോയി കാണാം. അതൊരു പോർച്ചുഗീസ് മോഡലിൽ അതിന്റെ ഒരു ഫൈനൽ ഡിസൈൻ ചെയ്ത ഒരാൾ ജയൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് പോയി കാണേണ്ട ഒരു പ്രോപ്പർട്ടിയാണ്. കോഴിക്കോടിന്റെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഇപ്പൊ നിലവിൽ ഉള്ള ഒരു പഴമയുടെ ഏറ്റവും വലിയൊരു ഹെറിറ്റേജ് റെസ്റ്റോറൻ്റാണ് നമ്മുടെ ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്.
ജയൻ പിലാത്തിക്കുളമാണ് ഈ ഉദ്ദേശിച്ച ആള്, അവിടെ ഇരിക്കുന്നുണ്ട്, ഇന്റീരിയർ ഒക്കെ ചെയ്ത ജയനാണ്.
അതെ അതെ അതെ.
അപ്പം ഗായത്രിയുടെ കാര്യത്തിൽ ഗായത്രി അച്ചപ്പം കഥകളാണ് ആദ്യമായിട്ട് എഴുതിയ പുസ്തകം അല്ലേ?
അതെ അതെ,
അതിനുശേഷമാണ് ഇപ്പൊ ഈ ഒരു എഴുത്തിലേക്ക് വന്നത്. അപ്പൊ ഞാൻ ഗായത്രിയുടെ എഴുത്തിൽ ശ്രദ്ധിച്ചൊരു കാര്യം, കുറച്ച് നല്ല രസമുള്ള നർമ്മം ചേർത്ത് എഴുതുന്ന ഒരു രീതി എന്നത് കാണാം. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാചകം, പട്ടാളക്കാരുടെ ക്വാർട്ടേഴ്സ് എന്നപ്പോൾ വളരെ ചെറിയ ടോയ്ലറ്റാണ്. അപ്പൊ അതിന് കാരണം അവരൊരിക്കലും വണ്ണം വെച്ച് ഈ രാജ്യത്തിന് ചേരാത്തവരാകരുത്, യുദ്ധം ചെയ്യേണ്ടതാണല്ലോ, അതുകൊണ്ടായിരിക്കാം ചെറിയ ടോയ്ലറ്റ് വെച്ചത് എന്നൊക്കെ പറഞ്ഞുള്ള രസകരമായ നിരീക്ഷണങ്ങളുണ്ട്. അപ്പൊ ഈ എഴുത്തിലേക്ക് തിരിയണമെന്ന് തീരുമാനിച്ചത് എപ്പോഴാണ്, എങ്ങനെയായിരുന്നു?
അത് വളരെ അവിചാരിതമായിട്ട് സംഭവിച്ചതാണ്. അച്ഛനെ പറ്റിയിട്ട് അച്ഛൻ എപ്പോഴും, പക്ഷെ അച്ഛൻ അച്ഛൻ്റെതായ നർമ്മമൊക്കെ ചേർത്തിട്ട് അതൊരു കഥയായിട്ട് എന്നെ വിളിച്ച് പറയും.
ബിസിനസ് ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് പറയാനും മാനേജ്മെന്റ് സ്കിൽസിനെ കുറിച്ചൊക്കെ കുറച്ച് അറിവുകൾ കിട്ടുകയൊക്കെ ചെയ്തതിന് ശേഷം ഒരു 30 ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന കുറെ
മിക്കവാറും അച്ഛന് പറ്റുന്ന അബദ്ധങ്ങൾ തന്നെയായിരിക്കും അത് പറയുക. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ അച്ഛനിങ്ങനെ ചീട ഉണ്ടാക്കി അത് പൊട്ടിത്തെറിച്ച കഥ ഇങ്ങനെ പറഞ്ഞ്, ഞാൻ അച്ഛൻ്റെ മേലൊക്കെ ഇങ്ങനെ ഒരു ചീട പോലെ തന്നെ കുമിളകളുണ്ട് കാണുമ്പോൾ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ ഞാൻ എൻ്റെ ഫോണിൽ നോട്ട് പാഡിൽ എഴുതി. അപ്പൊ എഴുതുമ്പോൾ എനിക്ക് അച്ഛനെ കളിയാക്കണം, അത്രയേ ഉള്ളൂ എൻ്റെ ഉദ്ദേശം. അപ്പൊ അതിനകത്ത് നർമ്മമൊക്കെ ചേർത്ത് അച്ഛൻ പറയുന്ന രീതിയിൽ തന്നെ ഒരാൾ സംസാര ഭാഷയിൽ തന്നെ എഴുതി. അത് അച്ഛനെ വായിച്ചു വെച്ചു, അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുത്തു. അങ്ങനെയായിരുന്നു ആദ്യത്തെ അച്ഛനെ കളിയാക്കാൻ വേണ്ടി എഴുതി തുടങ്ങിയതാണ് സത്യസന്ധമായി പറയുകയാണെങ്കിൽ. അതിനുശേഷം രണ്ടാമത് വീണ്ടും, കാരണം കഥകൾക്ക് പഞ്ഞമില്ല, അച്ഛൻ അത് അത്രയധികം അബദ്ധങ്ങളും പറ്റാറുണ്ട്, കഥകളും ഓർമ്മകളും ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയാണ് എഴുതി തുടങ്ങിയത്. പക്ഷെ അതിന് ഒരു ഉടനെ പെട്ടെന്നായിരുന്നു അച്ഛൻ്റെ മരണം. അപ്പൊ അത് പലരും ആദ്യത്തെ കഥ വായിച്ചിട്ട് തന്നെ അത് നമുക്ക് കുരുക്കാക്കിക്കൂടെ എന്ന് സുഹൃത്തുക്കളൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അങ്ങനെ പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് എഴുതി.
ഈ കഥകളിൽ നിന്നും യാത്രാവിവരണത്തിലേക്ക് വന്നപ്പോ എന്താണ് എഴുത്തിലുണ്ടാകുന്ന ഒരു മാറ്റം, എന്താണ് വേണ്ടി വന്നത്?
എനിക്ക് കുറച്ചുകൂടെ ഹോംവർക്ക് വേണ്ടി വന്നു. യാത്ര എന്ന് വെച്ചാൽ ഓർമ്മകൾ എഴുതാൻ എനിക്ക് അധികം ബുദ്ധിമുട്ട്. അച്ചപ്പം കഥകൾ വളരെ എളുപ്പത്തിൽ എഴുതി തീർന്ന ഒരു പുസ്തകമാണ്. ഇതിന് സത്യത്തിൽ ഒരു വർഷം മുമ്പ് KLF വെച്ചിട്ട് തന്നെ അനൗൺസ് ചെയ്തതാണ് ഈ പുസ്തകം. എഴുതി തുടങ്ങിയിട്ട് ഒരു വർഷമായി. ചെറുതായിട്ട് കുറിച്ച് കുറിച്ചൊക്കെ ഇട്ടിരുന്നു, ഓരോ കഥകൾ ഓരോ ചാപ്റ്റേഴ്സിന്റെ ടൈറ്റിലൊക്കെ എഴുതി വെച്ചിരുന്നു. പക്ഷേ പൂർണ്ണമായിട്ട് എഴുതാനുള്ള ഒരു സമയം അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ഥാപനം നെയിലിട്ട് തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ എഴുത്ത് കണ്ടിന്യൂ ചെയ്തില്ല.
ഡിസംബർ നവംബർ ലാസ്റ്റ് ഇവിടെ നിന്ന് DC-ന്ന് വിളിച്ച് ജാനുവരിയിൽ KLF ആണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു തീ ഇങ്ങനെ രാന്തല് വന്നത്. അതിനുശേഷമാണ് സത്യം പറഞ്ഞാൽ ഒരു മാസം സമയം കംപ്ലീറ്റ്ലി ഈ പുസ്തകത്തിന് വേണ്ടി മാറ്റിവെച്ച് അങ്ങനെ എഴുതുക. പക്ഷെ എനിക്കത് വെറുതെ ഓർമ്മകൾ മാത്രമായിട്ട് പോരുത്, അത് യാത്ര ചെയ്ത ഓർമ്മകൾ മാത്രമായി പോരുത്, അതിനകത്ത് കുറച്ചൊക്കെ വായിക്കുന്നവർക്കും എന്തെങ്കിലും കിട്ടണം, കുറച്ച് ഡീറ്റെയിൽസ് വേണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ കുറച്ച് ആ സ്ഥലങ്ങളെ പറ്റിയിട്ടും ഒക്കെ റിസർച്ച് ചെയ്ത് അങ്ങനെയാണ് എഴുതിയത്. അപ്പം എനിക്ക് അച്ചപ്പകഥകളെ വെച്ച് നോക്കുമ്പോൾ ഞാൻ കുറച്ചുകൂടി എഫേർട്ട് എടുത്ത് എഴുതിയൊരു പുസ്തകമാണ് യാത്രയ്ക്കപ്പുറം.
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല മേഖലകളിലുണ്ട്. ഇപ്പം RJ ആയിരുന്നു, അതുപോലെ ഇപ്പോ പാട്ടുകാരിയാണ്, അഭിനയിക്കുന്നു, അതിൻ്റെ കൂടെ എഴുതുന്നു. ഇതിനെല്ലാം കൂടെ സമയം കണ്ടെത്തുക എന്നൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്കറിയാം, നമ്മളിപ്പോ എഴുത്തുന്ന നടക്കുന്നതല്ലേ യൂട്യൂബിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ഇതിന് സമയം കണ്ടെത്തുന്നത്? അതല്ല, ഞാൻ വായിച്ചപ്പോൾ മനസ്സിലായത് വാഗമണിലുള്ള ഒരു ഋതംഭര എന്നൊരു റിസോർട്ടല്ല, ഒരു കമ്മ്യൂണിറ്റി, അവിടെ ഇരുന്നാണ് എഴുതുന്നത് പറഞ്ഞു.
അല്ല, ഒരു എക്കോ സ്പിരിച്വൽ കമ്മ്യൂണാണ്.
അപ്പൊ അതിന് സമയം കണ്ടെത്താൻ പറ്റുന്നുണ്ടോ?
ഇതിനു വേണ്ടി ഇപ്പൊ സത്യത്തിൽ ഇതിനു മുമ്പേ എഴുതേണ്ടതായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് DC-ന്ന് ദീപ്തിയുടെ കോള് വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞ് എഴുതായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനുശേഷം നെയിലിറ്റിന്റെ തിരക്കുകളും ഒരു ബിസിനസിന്റെ ബുദ്ധിമുട്ട് അറിയാം, പ്രത്യേകിച്ചും സുരേഷ് സാറിന് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ എഴുത്ത് നടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഋതംബരയ്ക്ക് ഒളിച്ചോടിയത്. അവിടെ പിന്നെ നെറ്റ്വർക്ക് ഇല്ല, റേഞ്ച് ഒന്നും ഇല്ലാത്തതുകൊണ്ടും അവിടെ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള അച്ചപ്പൻ കഥകളും അവിടെ ഇരുന്നാണ് കൂടുതൽ എഴുതിയത്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്, ആരെയും എഴുത്തുകാരാക്കി മാറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അങ്ങനെയാണ് ഋതംബരയിൽ പോയി എഴുതിയത്.
അതിനിടയ്ക്ക് മറ്റു ഒരു നെയിൽ സ്റ്റുഡിയോ നടത്തുന്നുണ്ടല്ലോ. ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നഖം വളരുമ്പോ വെട്ടുക എന്നല്ലാതെ ഇതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ നഖത്തെ പറ്റി
എന്നെ ബൈച്ചേട്ടൻ വിളിച്ച് നഖം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, നഖം വെട്ടലല്ല, ഞങ്ങള് നഖത്തിൽ ആർട്ട് വിരിയിക്കുന്ന, കല വിരിയിക്കുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞു.
എന്താണ് നഖത്തിന്റെ കാര്യത്തിൽ മലയാളികളുടെ പുതിയ രീതികൾ എന്തൊക്കെയാണ് നിങ്ങളുടെ അടുത്തൊക്കെ?
അയ്യോ, ഭയങ്കര ട്രെൻഡിങ് ആണ്. എനിക്ക് നെയിൽ ആർട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നെയിലിറ്റ് എന്ന പേര് തന്നെ അങ്ങനെയാണ് ആദ്യം ഒരു നെയിൽ ആർട്ട് സ്റ്റുഡിയോ തുടങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യത്തെ ശ്രമം. പക്ഷെ ഞാൻ എൻ്റെ നാട് ചേർത്തലയാണ്, അവിടെ ആ ട്രെൻഡിലേക്ക് വരുന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാനൊരു കംപ്ലീറ്റ് സലൂൺ എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഇപ്പൊ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ നെയിലിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പൊ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നെയിൽ, ഇതാണ് നെയിൽ എക്സ്റ്റൻഷൻ, പരസ്യമായിക്കോട്ടെ.
പരസ്യം ഇടയ്ക്ക് പരസ്യം കൂടെ കാണിച്ചു.
അതെ,
ഈ സുരേഷിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സുരേഷ് ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ അത് ഗായത്രിയോട് പറയായിരുന്നു. ഞാൻ ഒരിക്കൽ സുരേഷിനെ കാണാൻ ചെന്നപ്പോ 4 ചാനലുകളുടെ ഇന്റർവ്യൂ നടക്കുകയാണ്. സുരേഷ് ഒരു റൂമിൽ നിന്നും അടുത്ത റൂമിലേക്ക് പോകുന്നു, അതിനിടയ്ക്ക് എന്നെ കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, ഏത് ചാനലാ അത്? അതൊന്നും എനിക്കറിയാൻ വയ്യ, ഞാൻ അടുത്ത ചാനലിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ ഈ ഇപ്പം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം ശ്രീ എമ്മിന്റെ ലിവിങ് വിത്ത് ഹിമാലയൻ മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ അതില് ശ്രീ എം അദ്ദേഹത്തിന്റെ ഗുരുവിനെ കാണണം തോന്നുമ്പോ ശരീരം ഇവിടെ ഉപേക്ഷിച്ചിട്ട് ആത്മാവായിട്ട് ഹിമാലയത്തിലേക്ക് മറ്റേ പോയി ഗുരുവിനെ കണ്ടിട്ട് വരും എന്ന് പറഞ്ഞ പോലെ അതൊക്കെ പഠിക്കേണ്ടി വരുന്നു സുരേഷിന്. അല്ലെങ്കിൽ 26 റെസ്റ്റോറൻറ്റ്സ് ഇപ്പൊ തന്നെ ഉണ്ട്, അടുത്ത ആഴ്ച 5 എണ്ണം എന്നൊക്കെയാണ് പറഞ്ഞത് ഒറ്റയടിക്ക്. അങ്ങനെയുള്ളപ്പോ എങ്ങനെയാണ് ഇത് മാനേജ് പോകുന്നത്? അതിനോടൊപ്പം തന്നെ നമ്മളെപ്പോഴും നമ്മുടെ ജോലിയിൽ നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കണം എന്നുണ്ടല്ലോ. അപ്പൊ ഈ പുതിയ പാചക പരീക്ഷണങ്ങളൊക്കെ എപ്പോഴാണ് നടത്താൻ സമയം?
തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ അധികം ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു സമയം എങ്ങനെ മാനേജ് ചെയ്തു, ഇതിന്റെ ഇടയിൽ ഈ ഒരു റെസ്റ്റോറൻറ്റ് നടത്തിക്കൊണ്ട് പോകാന്ന് പറയുന്നത് വൺ ഓഫ് the ഏറ്റവും ബിഗ്ഗസ്റ്റ്, എനിക്ക് ഒരു ടഫായിട്ടുള്ള ഏറ്റവും വലിയൊരു ബിസിനസ്സാണ്. കാരണം
അതിനിടയ്ക്ക് സിനിമയിൽ അഭിനയിച്ചു. ആ, 2 സിനിമ, 5.
രണ്ടല്ല അഞ്ച്. അപ്പൊ 5 സിനിമയിൽ ഇതിന്റെ ഇടയിൽ അഭിനയിക്കാൻ പറ്റി, ഒരു സീരിയലിൽ അഭിനയിക്കാൻ പറ്റി, കുറെ TV ഷോസിന്റെ ഇടയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ ഒത്തിരി ഇന്റർവ്യൂസും കാര്യങ്ങളും ഉദ്ഘാടനങ്ങൾ വേറെയും, അല്ലാതെ കുറെ പ്രോഗ്രാമിന്റെ ഒക്കെ ഭാഗമായിട്ടും ജഡ്ജസ് ആയിട്ടും ഒക്കെ പോകാറൊക്കെയുണ്ട്. അപ്പൊ അതെല്ലാം ഇതിന്റെ ഇടയിൽ സംഭവിക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും. ഞാൻ എപ്പോഴും പറയുന്നത്, നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിൽ സമയം എന്ന് പറഞ്ഞൊരു സാധനം വരികയില്ല. നമ്മൾ അതിനകത്ത് എൻജോയ് ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും, അത് എനി ഏജ് എന്നാണ് പറയുക. ഇപ്പൊ നിങ്ങൾക്ക് ഒരു 50-ാമത്തെ വയസ്സിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ഒരു മുഷിപ്പ് വന്നിട്ട് ഒരു ചേഞ്ച് വന്നാൽ, നമുക്കിഷ്ടമുള്ള ഒരു സംഭവത്തിലേക്ക് പോയാൽ പിന്നീട് നമ്മൾ അതിനകത്ത് 24 hours ആണോ മുഴുകുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു ഒരാഴ്ചയിൽ മൊത്തം മുഴുവൻ സമയം അതിനുവേണ്ടി ചെലവഴിക്കുന്നൊന്നും നമ്മളെ എഫക്ട് ചെയ്യുകയോ അതിന്റെ ഒരു ഫാറ്റിക് ഒരുപക്ഷെ ഉണ്ടായേക്കാം, ബോഡിയിൽ ചിലപ്പോൾ ക്ഷീണമോ കാര്യം. നമ്മൾ ഒരിക്കലും ആ ക്ഷീണങ്ങളോ അല്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുകളോ അറിയാതെ ഇഷ്ടപ്പെടുന്ന പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം എനിക്ക് ഒരു മണി അല്ലെങ്കിൽ മോണിറ്ററിയെക്കാട്ടിൽ വലിയ ആനന്ദം തരുന്ന കാര്യങ്ങളാണ്. ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുക, അല്ലെങ്കിൽ അവിടെ കുറെ ആൾക്കാരെ കാണാൻ പറ്റുക, അല്ലെങ്കിൽ കുറെ ജോലി അവിടെ ക്രിയേറ്റ് ചെയ്യുക, ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയാ, അത് നല്ലതാണെന്ന് കേൾക്കുക, അല്ലെങ്കിൽ അതിന്റെ ഒരു ഫീഡ്ബാക്ക് കിട്ടിയിട്ട് അത് ഇംപ്രൂവൈസ് ചെയ്യാൻ പറ്റുക, അതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു മേഖലയാണ്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഇതിന്റെ പാർട്ടായിട്ട് ആ ഒരു രീതിയിൽ നിന്നുകൊണ്ട് പോകുന്നതിന് ഇതെല്ലാം ഒരു വലിയൊരു ബൈച്ചേട്ടൻ ചോദിച്ച പോലെ ഇത് എങ്ങനെ മാനേജ് ചെയ്യുന്നത് വെച്ചാൽ അതൊരു പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നല്ലൊരു ടീമും കാര്യങ്ങളും അതിന്റെ ഒരു ഗ്രൂപ്പ് ഓഫ് നല്ല ഒരു പാർട്ട്ണർഷിപ്പായിട്ടുള്ള ആൾക്കാരും അതിന്റെ കൂടെ ഞാനിതിനെ ഒരു മെന്റർ ചെയ്തതിന്റെ മുമ്പിൽ നിൽക്കുന്നു എന്ന് മാത്രമാണ്. ഇപ്പം ഇതിന്റെ ഒരു തുടക്കം എന്ന നിലയിൽ ഇതിനെ ഒരു ബിൽഡ് ചെയ്തു കുറെ വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടിട്ട് നമ്മളൊരു ഡൊമൈൻ എക്സ്പെർട്ട് ആയി കഴിഞ്ഞാൽ, അല്ലെ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഒരു ഷെഫ് എന്ന നിലയിൽ ഞാൻ വന്നത് വളരെ സാധാരണ താഴെ നിന്നുള്ള ഒരു കുക്കിംഗ് എന്നും അറിയാതെ ഉള്ളി തൊലിച്ച് തുടങ്ങി, പിന്നീട് അതിന്റെ ബാലപാഠങ്ങൾ പഠിച്ച് പഠിച്ച് വലിയ വലിയ ഷെഫ്മാരുടെ കീഴിലൊക്കെ പണിയെടുക്കുകയും വലിയ വലിയ കമ്പനിയിൽ ജോലി ചെയ്ത് അവരുടെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചും അല്ലെങ്കിൽ അതിന്റെ ഒരു മാനേജ്മെന്റ് സ്കിൽസിനെ കുറിച്ചൊക്കെ കുറച്ച് അറിവുകൾ കിട്ടുകയൊക്കെ ചെയ്തതിന് ശേഷം ഒരു 30 years കഴിഞ്ഞിട്ട് ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന കുറെ അഡ്വാൻറ്റേജസിന്റെ യൂസ് ചെയ്ത് നടക്കണം. അപ്പൊ ആ രീതിയിൽ നല്ലൊരു ടീമിനെ ഡെവലപ്പ് ചെയ്തിട്ട് അതിന്റെ പ്രോസസ്സ് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ ഒരു ഷെഫ് എന്ന നിലയിൽ 30 years ആയെങ്കിലും ഒരു എന്റർപ്രണർ എന്ന നിലയിൽ ജസ്റ്റ് ഒരു 36 മാസമായിട്ടേ ഉള്ളൂ. അപ്പൊ ഞാനും അതിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചു വരികയാണ്. അപ്പൊ അതിന് കുറെ ബ്ലസ്ഡ് ആയിട്ടുള്ള കുറെ നല്ല നല്ല ആൾക്കാരുടെ ഒരു പാർട്ടിസിപ്പേഷനിൽ കുറെ കാര്യങ്ങൾ വരുന്നു. ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള ഒരു തോട്ടാണ്. അപ്പം നവീകരിക്കുക എന്നുള്ളത് എവറി ഡേ നമ്മൾ ഒരിക്കലും ഒരു കാര്യത്തിൽ ഒരു എത്രയൊക്കെ ചെയ്താലും പെർഫെക്ഷൻ ഇല്ല എന്നുള്ളതാണ്. എവറി ടൈം നമുക്കൊരു റൂം ഫോർ ഇംപ്രൂവ്മെന്റ് ഉണ്ട്. അതിനുള്ളൊരു മൈൻഡ് സെറ്റും അതിനുള്ളൊരു മൈൻഡ് സെറ്റ് നമ്മൾ ഉണ്ടാക്കി വെക്കുക എന്ന് മാത്രമാണ്. എന്തിനേയും അഡാപ്റ്റ് ചെയ്യാൻ പറ്റുക, ഏതൊരു ചലഞ്ചിങ് സമയത്തിനും നമ്മൾ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം, അല്ലെങ്കിൽ അതിനകത്ത് പിടിവിട്ട് പോകുന്ന ഗായത്രി നേരത്തെ പറഞ്ഞ പോലെ ബിസിനസ് എന്ന് പറഞ്ഞൊരു വേറൊരു കപ്പ് ഓഫ് വേറൊരു തരം സംഭവമാണ്. ചെയ്യുന്നവർക്ക് മാത്രം, ഒരുപക്ഷെ ഈ കൂട്ടത്തിൽ ബിസിനസ് ചെയ്യുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ചെയ്തിട്ട് പരാജയപ്പെട്ടവരുണ്ടാവാം, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പൊ ഇത് ആ ഒരു സംരംഭകം എന്ന് പറയുന്നത് എന്നും എന്നും ചലഞ്ചുകൾ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്നവർക്ക് മാത്രമാണ് അതിനകത്ത് സക്സീഡ് ചെയ്യാൻ പറ്റുക. ആ രീതിയിൽ ആ ഒരു ലാസ്റ്റ് 3 ഇയേഴ്സിന്റെ തന്നെ പേഴ്സണലി ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും നല്ല സമയവും മോശം സമയവും അല്ലാതുള്ളതൊക്കെ കടന്നു പോയിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെ അതിജീവിക്കാൻ പറ്റുക, അതിന്റെ ആ ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് ഇങ്ങനെ കൊണ്ടുപോകുന്നു. അതിന്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, I believe one ലൈഫാണ്. ആ ഒരു ലൈഫിൽ എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പോവുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇത് ഏറ്റവും വലുത് ഞാനത് ശരിക്കും എൻജോയ് ചെയ്യുന്നുള്ളൂ.
അപ്പൊ ഈ ചുരുക്കം പറഞ്ഞാൽ ഒരു ദിവസം ഗായത്രി ഒരു ലൊക്കേഷൻ ചെല്ലുന്നു നായികയായിട്ട് അഭിനയിക്കാൻ, ആരാണ് നായകൻ എന്ന് ചോദിക്കുമ്പോൾ ഷെഫ് പിള്ളയാണ് എന്ന് വേണമെങ്കിൽ സംഭവിക്കാവുന്ന ഒരു അവസ്ഥയിലാണ് ഗായത്രി നിൽക്കുന്നത്. അപ്പൊ ഗായത്രിയെ സംബന്ധിച്ച് എന്താണ് ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻ, അല്ലെങ്കിൽ എവിടെ ഏത് തരത്തിലുള്ള യാത്രകളാണ് ഇനിയിപ്പം ചെയ്യാൻ പോകുന്നത്?
ഞാൻ യാത്ര ചെയ്യാത്തത് നോർത്ത് ഈസ്റ്റിലെയാണ്. ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് നോർത്ത് ഈസ്റ്റിലേക്ക് യാത്ര പോകണമെന്നാണ് എൻ്റെ അടുത്തൊരു ലക്ഷ്യം. അതേപോലെ തന്നെ ഞാൻ എപ്പോഴും പോകണമെന്ന് ആഗ്രഹിക്കുന്നത് സ്വിറ്റ്സർലാൻഡാണ്. ഇത് രണ്ടുമാണ് എൻ്റെ ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻ. പിന്നെ ഈ നേരത്തെ സുരേഷ് ഈ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ തന്നെ നമ്മൾ എത്ര നാൾ യാത്ര ചെയ്താലും കണ്ടു തീരാത്ത അത്ര സ്ഥലങ്ങളുണ്ട്. അപ്പം കേരളത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കുറവ് ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളതും കേരളത്തിലെ അത്തരം സ്ഥലങ്ങളാണ്. അപ്പം അങ്ങനെ ഉള്ള സ്ഥലങ്ങളും കേരളം കുറച്ചുകൂടെ കണ്ടറിയണം എന്നുണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു ചോദ്യമുള്ളത്, ഇപ്പൊ നമ്മൾ ആരോഗ്യകരമായ ഭക്ഷണങ്ങളിലേക്ക് പോവുകയാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എന്നെ ഇപ്പൊ വീട്ടിൽ എൻ്റെ ഭാര്യ രാത്രിയിൽ മില്ലറ്റ് ദോശ മാത്രമേ കഴിപ്പിക്കുന്നുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ സുരേഷ് പിള്ളയുടെ റെസ്റ്റോറന്റിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഡിന്നർ കഴിക്കാൻ. ഇതിപ്പം ലോകവ്യാപകമായിട്ട് ഈ കോവിഡിന് ശേഷം അങ്ങനെ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ടല്ലോ, അത് എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും അധികവും കൊളസ്ട്രോൾ ഒക്കെ വരാവുന്ന ഫുഡാണ് ഷെഫ് പിള്ളയുടെ റെസ്റ്റോറന്റുകളുള്ളത്. അപ്പൊ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ വിട്ടു നിൽക്കുന്നത് നിങ്ങളെ ബാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതൊരു ഭയങ്കരമായിട്ടൊരു മാറ്റം നമുക്ക് അറിയാം. പണ്ട് ഒരു റെസ്റ്റോറൻറ്റ്സിലെ ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് ഡിന്നർ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഈ ഏറ്റവും കൂടുതൽ ഒരു കച്ചവടം ഒരു റെസ്റ്റോറൻറ്റ്സിന്റെ ലഞ്ച് അല്ലെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്ന് പറഞ്ഞൊരു 3 രീതിയിലാണ് അതിനെ ഒരു റവന്യൂ പോയിന്റ് നമ്മൾ എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു കച്ചവടം ഉണ്ടാവും, ലഞ്ചിനൊരു ബിസിനസ് ഉണ്ടാവും, ഡിന്നറാണ്. കാരണം ലഞ്ച് എന്ന് പറഞ്ഞൊരു 12 മണി മുതൽ 3 മണി വരെയുള്ള ഒരു 3 മണിക്കൂർ സമയം മാത്രമാണ്. അപ്പൊ അതിനകത്ത് ആ ഒരു റെസ്റ്റോറൻറ്റ് ഒരു 100 സീറ്റുള്ള റെസ്റ്റോറൻറ്റിൽ മാക്സിമം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഫുൾ അതിന്റെ ഒരു ഒക്യുപ്പൻസി ആണെങ്കിൽ ഒരു 300 പേർക്കാണ്. പക്ഷെ ഡിന്നർ എന്ന് പറഞ്ഞൊരു 5 മണി മുതൽ 7 മണി വരെയുള്ള ഒരു പീക്ക് ടൈം, അതായത് അത്രയും ലോങ് അവേഴ്സിൽ നിങ്ങൾക്ക് ഇതേ 100 സീറ്റുള്ള റെസ്റ്റോറൻറ്റിൽ 500 പേരെ ഇരുത്തി കഴിപ്പിക്കാം, അവിടെ അത്ര ആളുണ്ടെങ്കിൽ. അപ്പം എപ്പോഴും ഒരു ബിസിനസിന്റെ ഏറ്റവും കൂടുതൽ ഒരു ആളുകൾ കണ്ടുകൊണ്ടിരുന്നത് ഒരു കോവിഡിന് മുമ്പ് വരെ ഒരു ഡിന്നർ ബിസിനസ് വെച്ചിട്ടാണ് റെസ്റ്റോറൻറ്റ് റവന്യൂ ഒക്കെ. ഇപ്പൊ ഒരു കഴിഞ്ഞ 2 വർഷമായിട്ട് ഒരു കേരളത്തിലെ നമ്മുടെ തന്നെ റെസ്റ്റോറൻറ്റ്സിന്റെ മൊത്തത്തിലൊരു ഡാറ്റ എടുത്തു കഴിഞ്ഞാൽ യൂഷ്വലി ഇത് തിരിച്ചു വന്നിരിക്കുന്നു. അപ്പൊ ലഞ്ചിന് കൂടുതൽ ഭക്ഷണം കഴിക്കുകയും അത്താഴം കഴിക്കുന്ന അതിന്റെ ഒരു ആവറേജ് സ്പെൻഡ് എന്ന് പറഞ്ഞാൽ നോർമലി ഒരു 300 രൂപയ്ക്ക് ഒരാൾ ഒരു ലഞ്ച് കഴിക്കാനായിട്ട് അവരുടെ ഒരു ബില്ല് ഉണ്ട്. അത് നേരെ മറിച്ച് അവരൊരു 400 450 എത്തുകയും ഇപ്പൊ സാധാരണഗതിയിൽ ഒരാളൊരു ഡിന്നർ വരുമ്പോൾ ഈ കുറച്ചുകൂടെ ജോലിയൊക്കെ കഴിഞ്ഞ് സമയമുണ്ട്, വന്നിരുന്ന് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് ഒരു 500-ഓ 600-ഓ രൂപ സ്പെൻഡ് ചെയ്തൊരു സമയത്ത് ഇപ്പൊ അത് തിരിച്ച് അതിന്റെ ഒരു ഡാറ്റ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഡിന്നറിന്റെ ആവറേജ് സ്പെൻഡ് നമ്മൾ APC എന്ന് പറയുന്നത് താരതമ്യേന ഒരു 30%-ഓ 25%-ഓ കുറഞ്ഞിരിക്കുകയാണ്. അതിന്റെ അർത്ഥം ആളുകൾക്ക് രാത്രിയിൽ അധികം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു കാരണം, അല്ലെങ്കിൽ പണ്ട് കഴിച്ചിരുന്ന പോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ചിലർ സ്കിപ്പ് ചെയ്യുന്നു, ഉച്ചയ്ക്ക് എന്തായാലും നന്നായിട്ട് കഴിക്കുന്നുണ്ട്, അതിനുശേഷം ഒരു ആരോഗ്യം നോക്കുന്ന രീതിയിൽ സാലഡിലേക്ക് ചുരുക്കുന്നു, അല്ലെങ്കിൽ ഒരു സൂപ്പിലേക്ക് കഴിക്കുന്നു, അല്ലെങ്കിൽ വൺ ഓഫ് ടൈം ഏതെങ്കിലും ഒരു കറി വാങ്ങിച്ച് 3 പേര് ഷെയർ ചെയ്ത് കഴിക്കുന്ന രീതിയിൽ നമ്പർ ഓഫ് കവേഴ്സിനുള്ള ഒരു കുറവുണ്ടായിട്ടില്ല. നമുക്കിപ്പോ ഒരു 500 കവർ വരുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ 450 അല്ലെങ്കിൽ 500 550 എത്തിയാലും പഴയ ആ APC-യിലേക്ക് എത്താത്തതിന്റെ ഒരു കാര്യം ഒരു 2 വർഷമായിട്ട് നമ്മൾ അനലൈസ് ചെയ്തപ്പം ആളുകൾ രാത്രിയിലുള്ള ഭക്ഷണം പൂർണ്ണമായിട്ടും കഴിച്ചുകൊണ്ടിരുന്നതിന്റെ ഒരു കൺസെപ്ഷൻ എന്ന് പറയുന്ന രീതിയിലേക്ക് വളരെ കുറഞ്ഞു വന്നിരിക്കണം. അപ്പൊ അത് തീർച്ചയായിട്ടും അവരൊരു ഹെൽത്ത് നോക്കുന്ന രീതിയിൽ, അത് നമ്മളെ സംബന്ധിച്ച് ഒരു റവന്യൂവിന്റെ പ്രശ്നമാണെങ്കിലും മൊത്തത്തിലുള്ള ജനങ്ങളുടെ ഒരു ആരോഗ്യം നോക്കുന്ന രീതിയിൽ നല്ല ഒരു കാര്യമായിട്ടാണ് കാണുക. പക്ഷെ അതെന്താണ് അതിന്റെ ഒരു ആളുകൾക്ക് പണ്ട് കഴിക്കാൻ പറ്റുന്ന അത്ര ഒരു രീതിയിലേക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. പണ്ട് 1 കിലോ അരി എന്ന് പറഞ്ഞാൽ 5 പേർക്കാണ്. നമ്മൾ സദ്യ ഉണ്ടാക്കുമ്പോൾ 1000 പേരുടെ ഒരു കല്യാണമാണെങ്കിൽ അതിന്റെ ഒരു കുറിപ്പ് എഴുതുമ്പോൾ 5 പേർക്ക് 1 കിലോ അരി എന്ന് പറയുകയാണ്. ഇപ്പൊ അത് 1 കിലോ അരി 10 പേർക്ക് 12 പേർക്ക് നമുക്ക് വിളമ്പാൻ പറ്റുന്നു. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് പണ്ട് കഴിച്ച രീതിയിലുള്ള ഒരു കൺസെപ്ഷനിൽ അത്രയും റൈസോ അത്രയും ഒരു പ്രോട്ടീനോ എടുക്കാൻ പറ്റുന്നില്ലെന്നുള്ളതാണ്. അത് ലഞ്ചിനും ഇനിയൊരു 5 വർഷം കഴിഞ്ഞാൽ ഇപ്പൊ കഴിച്ചതിനേക്കാട്ടിലും വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുന്ന രീതിയിലേക്ക് വരുന്നു. മോഡേൺ ടെക്നോളജിയിൽ കൃത്യമായിട്ട് ഇപ്പൊ തന്നെ ക്യാപ്സൂളിൽ ഭക്ഷണം ഓരോ ആൾക്കാർ എത്രയൊക്കെ പണമൊക്കെ ഉണ്ടായാലും ചിലർ ക്യാപ്സൂളിൽ മാത്രം കഴിച്ചിട്ട് പോയില്ല. അതൊക്കെ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളത് എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇപ്പൊ ഒരു മീൻകറിയും ചോറും ഒക്കെ കഴിച്ച ഒരാളുണ്ട് ഇനി നമ്മുടെ ഒരു ലൈഫ് AI മറ്റേതൊക്കെ വന്ന് നിങ്ങൾക്കൊരു 70 വയസ്സോ 80 വയസ്സോ ജീവിച്ചിരിക്കേണ്ട ആളൊരു 120 വയസ്സോ അല്ലെ 150 വയസ്സോ വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു ടെക്നോളജിയിലേക്കൊക്കെ എത്തുമ്പോൾ ഇതുപോലെ പൊറോട്ട ഇറച്ചിയൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിനൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ക്യാപ്സൂൾ തന്നെയായിരിക്കും കഴിക്കുക. അപ്പൊ നിങ്ങൾക്കൊരു ഊണ് കഴിച്ച സംതൃപ്തിയിൽ ഒരു ക്യാപ്സൂൾ തരുമ്പോൾ അതിന്റെ ഫ്ലേവർ എല്ലാം കൂടെ രസത്തിന്റെ മോരുകറിയുടെ ഒക്കെ ഫ്ലേവറിലുള്ള ആ ക്യാപ്സൂളൊക്കെ കഴിച്ച് നിങ്ങൾ ജീവിക്കേണ്ടി വരും.
പൊറോട്ട ക്യാപ്സ്യൂൾ.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ അതൊക്കെ മിസ് ചെയ്തിട്ട് അങ്ങനെ ഒരു 150 വർഷം ജീവിക്കണം അല്ലെ? രുചികരമായ നമ്മുടെ നാട്ടിലെ ഈ ഭക്ഷണമൊക്കെ കൈവച്ച് വിളമ്പി അല്ലെങ്കിൽ കൈവച്ച് മീൻകറിയൊക്കെ പെരട്ടി കഴിച്ചിട്ട് കഴിക്കണമെന്നൊക്കെ ഉള്ളത് നമ്മുടെ പേഴ്സണൽ ചോയ്സ് ആണ്.
അതെ
എന്തായാലും ഇതൊക്കെ മാറ്റം വരും. ഇന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവുകൾ ഓരോ വർഷം തോറും നിങ്ങൾ കുറഞ്ഞുകൊണ്ട് വരുന്ന ഒരു ട്രെൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്.
സുരേഷ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ശരിക്കും പറഞ്ഞാൽ
സുരേഷ്, അങ്ങനെ എന്തെങ്കിലും പ്രത്യേക ഡയറ്റ് ഫോളോ ചെയ്യോ, ഫുഡിൽ അങ്ങനെ കൺട്രോളോ ഒക്കെ ഉണ്ടോ? അങ്ങനെ പറ്റാറുണ്ടോ?
അങ്ങനെ കൺട്രോൾ പറ്റുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ ഈ ട്രാവലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ
കഴിക്കാൻ സമയം കിട്ടുന്നില്ല.
കഴിക്കാറേ
അല്ല, ഇപ്പൊ ഒരു നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാനിപ്പോ പോകുന്ന ഒരു എന്റെ ഒരു പേഴ്സണൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഞാൻ എവിടെ പോയാലും ആളുകൾ ഭക്ഷണം കൊണ്ടുവന്ന് തരും. അപ്പൊ അതൊരു ഭയങ്കര ഒരു പ്രിവിലേജ് കിട്ടിയ ഒരാളാണ്. അത് ഏതൊരു വീട്ടിൽ പോയാലും ഷെഫ് പിള്ളേർ എന്ന് പറയുമ്പോൾ അവർ വീട്ടിലുണ്ടാക്കുന്നതിനെക്കാട്ടി കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തരും, നമ്മളെ സൽക്കരിക്കും, ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്നും ഫുഡിന്റെ ഉള്ളിലാണ് ഓരോ ദിവസവും നമ്മളൊരു റെസ്റ്റോറൻറ്റ്, നമ്മുടെ റെസ്റ്റോറൻറ്റിൽ തന്നെ പോയി കഴിഞ്ഞാൽ ഞാൻ വരുന്നറിഞ്ഞാൽ അവർ പുതിയ ഡിഷുകൾ ട്രൈ ചെയ്യും ടേസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മിനിമം ഒരു നാലോ അഞ്ചോ ആറോ ഡിഷുകളൊക്കെ പുതിയതൊക്കെ നമ്മൾ ഏകദേശം 400ഓളം ഷെഫുമാർ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ ഓരോരുത്തർ പോകുമ്പോൾ അവരുടെയൊക്കെ ഓരോ സ്പെഷ്യാലിറ്റി അവർ റിസർച്ച് ചെയ്ത് കുറേ ഡിഷുകൾ കൊണ്ട് ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇഷ്ടംപോലെ ഭക്ഷണത്തിന്റെ നടുവിലാണ് ജീവിക്കുന്നത്. അപ്പൊ ആ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. ചില സമയം നമുക്കിതൊന്നും കഴിക്കാൻ പറ്റണമെന്നില്ല.
എന്തായാലും ഇനിയിപ്പോ ഈ ഫിഷ് നിർമ്മാണം പോലെ മില്ലറ്റ് നിർമ്മാണം എന്നൊക്കെ പറയുന്ന പുതിയ ഡിഷൊക്കെ വേണ്ടി വരും തോന്നുന്നു. അപ്പൊ നമുക്ക് ഈ വിഷയ വൈവിധ്യമുള്ള രണ്ടുപേരായതുകൊണ്ട് തന്നെ വേറെ
അഡ്വാൻറ്റേജസ് ഇല്ല. ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ പ്രോസസ് ഓറിയന്റഡ്.